അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് എഴുന്നള്ളി വരുന്ന, ദൈവത്തിൻ്റെ കരുണ നമ്മളിലേക്ക് നിറയുന്ന ഒരു സമയം. ഹല്ലേലൂയ.
Hallelujah.
വലതുകരം ഉയർത്തി പറഞ്ഞേ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഞങ്ങളെ ധാരാളം പ്രാർത്ഥിക്കുക. പുതിയ ജപമാല ചൊല്ലി എട്ട് നോമ്പിൻ്റെ ദിവസങ്ങളിൽ പറ്റുമെങ്കിൽ പന്ത്രണ്ട് ജപമാല വെച്ച് ചൊല്ലി കാഴ്ചവെക്കുക. മൂന്ന് മുഴു ജപമാല, ഈ പന്ത്രണ്ട് ജപമാല എന്ന് പറഞ്ഞാൽ നാല് രഹസ്യങ്ങൾ, ഒരു ജപമാല മുഴുവൻ നാല് രഹസ്യങ്ങൾ, അങ്ങനെ രണ്ട് മൂന്ന് ജപമാലകൾ ചൊല്ലും, പന്ത്രണ്ട് ജപമാലകൾ സാധിക്കും. നിങ്ങൾ ദൈവസന്നിധിയിൽ ആയിരിക്കുക. നമ്മളെ ദൈവം തരുന്ന, ദൈവം നീട്ടുന്ന ദൈവത്തിൻ്റെ കരമാണ് ഈ നോയമ്പെന്ന് പറയുന്നത്. ദൈവകരത്തിൽ നിനക്ക് പിടിക്കാൻ പറ്റുമെങ്കിൽ ആ കരത്തിൽ നിനക്ക് പിടിച്ചുയരാൻ പറ്റും. ഹല്ലേലൂയ.
Hallelujah.
നോമ്പിലൂടെ പ്രാർത്ഥനയിലൂടെ നമ്മളിന്ന് സാക്ഷ്യങ്ങൾ, മനോഹരമായ സാക്ഷ്യങ്ങൾ, ഇന്നത്തെ സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് യൂട്യൂബിൽ കിടപ്പുന്നത് കാണാവുന്നതാണ്. ദൈവങ്ങളെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സ്വർഗം തുറക്കുന്ന, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മാലാഖമാരെ ഭൂമിയിലേക്ക് ഇറക്കുന്ന മനുഷ്യരൊക്കെ ഇന്ന് ഈ ആൾത്താരെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് പോയിട്ടുണ്ട്.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് ധാരാളം പ്രാർത്ഥിക്കുക.
Hallelujah.
വെളുപ്പിനൊക്കെ ഉണർന്ന് പ്രാർത്ഥിക്കാൻ പറ്റുന്നവർ വെളുപ്പിന് നിങ്ങളത് പ്രാർത്ഥിച്ച് നോക്കി, മടുപ്പ് നമുക്കല്ല. നമുക്ക് രാവിലെ കിടന്നുറങ്ങാൻ നല്ല സുഖമാണ്. ശരിയാ, എനിക്കത് പിശാചിൻ്റെ ഏറ്റവും വലിയ പ്രലോഭനം അതാണെന്ന് തോന്നുന്നത്. രാവിലെ കിടന്നുറങ്ങാനങ്ങ് തോന്നുക. ദൈവങ്ങൾ രാവിലെ ഒന്ന് ഉണർന്ന് ഒരു മൂന്ന് മണിക്ക് എന്ന് ഒരു അമ്മച്ചി പറയുന്നുണ്ട്, രണ്ടര മണിക്ക് എഴുന്നേറ്റ് ദിവസവും പ്രാർത്ഥിക്കുന്നു. ഒരു ദിവസമല്ല, ദിവസവും രണ്ടര മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. ദൈവങ്ങളെ, miles to go before we sleep. ഇവിടെ ഒന്നും നിൽക്കാനൊന്നുമല്ല, ഇപ്പം ഇങ്ങ് നിൽക്കുക കേട്ടോ, അങ്ങ് പോകാനുണ്ട്. ഇങ്ങ് നിൽക്കുക നമ്മൾ, അങ്ങ് പോകാനുണ്ട്. അത്രയും ദൂരം യാത്ര ചെയ്യണമെങ്കിൽ കിടന്നോ, ഇന്ന് തിരുവചനം കിടന്നുറങ്ങിയത് നിർത്ത്, ഉണർന്നെഴുന്നേക്ക്. കിടന്നുറങ്ങി, നമുക്ക് കിടന്നുറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഹല്ലേലൂയ.
Hallelujah.
ശ്രദ്ധ പറ ഹല്ലേലൂയ.
Hallelujah.
വലുതരമേ ഹല്ലേലൂയ. നമ്മളെ ഉണർവ്, അവേക്കൻ.
Hallelujah.
സ്ലീപ്പിംഗ് സ്പിരിറ്റും ഉണ്ട്, എവൈക്കൻ സ്പിരിറ്റും ഉണ്ട് മക്കളെ. നമ്മളൊക്കെ പലപ്പോഴും ഈ സ്ലീപ്പിംഗ് സ്പിരിറ്റ് നിൽക്കുക. ഉറങ്ങുന്ന മനസ്സും ഉറങ്ങുന്ന ജീവിതവും ടയേർഡ്, ക്ഷീണമാണ്. നമ്മളൊരു ഉണർവിൻ്റെതുണ്ട് അവിടെ, ഉണർവ്, എവേക്കനിങ്, എവേക്കനിങ്. മനസ്സൊക്കെ ഉണർന്നു നിൽക്കുക, ശരീരം ഉണർന്നു നിൽക്കുക, ജീവിതം ഉണർന്നു നിൽക്കുക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല, എന്തോ കിട്ടാൻ വേണ്ടിയിട്ട്. ഒന്നും കിട്ടിയിട്ടല്ല, എന്തോ കിട്ടാൻ വേണ്ടിയിട്ട്. ഉണർവുള്ളൊരു ജീവിതം, ഉണർവുള്ളൊരു മനസ്സ്, ഉണർവുള്ള ഉണർവുള്ളൊരു ആത്മാവ്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിപ്പ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചിലരെ കണ്ടില്ലേ, കണ്ടാൽ നമുക്ക് ഉറക്കം വരും. സ്ലീപ്പിംഗ് ടാബ്ലറ്റ് ചില മനുഷ്യരെ കണ്ടാൽ നമുക്ക് ഉറക്കം വരും, തളർന്നു കുത്തിയുള്ള നിപ്പ്. നമ്മൾ ഉണർവോടെ ജീവിക്കും, തീക്ഷ്ണതയോടെ. കർത്താവ് പറഞ്ഞു, പൗലോസ് പറഞ്ഞു വെക്കുന്നില്ല, നിദ്ര നിദ്ര വിട്ടുണരേണ്ട സമയമായി. നിങ്ങൾ കാലങ്ങളെയും സമയങ്ങളെയും പറ്റി ഒന്നും ഞാൻ പറയേണ്ടെന്ന് പറഞ്ഞാൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞത് തെസ്സലോനിക്ക ലേഖനത്തിൽ പറഞ്ഞ് നിങ്ങൾ കേട്ടില്ലായിരുന്നു. നീ വാച്ചെ നോക്കിയൊന്നും ഇരിക്കണ്ട. വാച്ചെ നോക്കാതെ സമയമറിയുന്നൊരു കാലം വരാൻ പോവുക. നമ്മളൊക്കെ വാച്ചെ നോക്കി സമയം അറിയാം, വാച്ചെ നോക്കാതെ സമയമറിയുന്നൊരു കാലം.
യേശുവേ. യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉണർവോടെ ഇരിക്കുക, ഉണർവോടെ ഇരിക്കുന്ന മക്കള്. എനിക്കറിയാം നമ്മുടെ കൊച്ചുമക്കള് രണ്ട് മൂന്ന് മണിക്കൂർ മാത്രം ഉറങ്ങി കഠിനാധ്വാനം ചെയ്യുന്ന പഠിക്കുന്ന കൊച്ചുങ്ങൾ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പലതരം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ ഒരു ഉണർവ്. രാവിലെ ഉണരുന്നവൻ തന്നെ എന്തോ ഒരു പ്രതീക്ഷയുമായിട്ട് വരുന്നവനാണ്. ഒരു പ്രതീക്ഷയില്ലാത്ത അവൻ കിടന്ന് വെറുതെ കിടന്ന് ഉറങ്ങി, അവന് പ്രതീക്ഷകളില്ല. സ്വപ്നങ്ങളില്ലാത്തവർക്ക് എവിടെയാ മക്കളെ പ്രകാശം ഉണ്ടാവുന്നത്? സ്വപ്നങ്ങളില്ലാത്തവര് പ്രാർത്ഥിക്കാറില്ലെന്നേ. സ്വപ്നങ്ങളില്ലാത്തവര് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല. സ്വപ്നങ്ങളുള്ളവരാ പ്രാർത്ഥിക്കുന്നത്.
യേശുവേ.
സ്വപ്നത്തിന്റെ ചിറകിന്റെ പേരാണ് പ്രാർത്ഥന. നിന്റെ സ്വപ്നങ്ങൾക്ക് വെക്കുന്ന ചിറകിന്റെ പേരാ പ്രാർത്ഥന.
യേശുവേ.
ഈ ചിറകടിച്ച് നീ ആഗ്രഹിക്കുന്ന നിന്റെ സ്വപ്നങ്ങൾക്ക് അപ്പുറത്തേക്ക് പറന്നുയരുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ ബലപ്പെടുത്തുക പ്രാർത്ഥനയിലൂടെ.
യേശുവേ.
ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
രണ്ട് ഇരുപത്തിനാല് ദിവസം ജയിലിൽ കിടന്ന പെങ്കൊച്ചിന്റെ സാക്ഷിയൊക്കെ ഇന്ന് കേൾക്കണം കേട്ടോ. നിങ്ങളത് കേൾക്കാതെ വിടരുത്. ആലോചിച്ച് നോക്കിയേ, ഗൾഫിൽ ജോലിക്ക് പോയി ഇരുപത്തിനാല് ദിവസം ചെയ്യാത്ത കുറ്റത്തിന് വെറുതെ പിടിച്ചിട്ടിരിക്കുക, ജയിലിൽ കിടക്കുക. ഞാൻ ചോദിച്ചു, പോലീസ് സ്റ്റേഷൻ്റെ വാതിൽക്കൽ പോയി നിങ്ങൾ ഇരുന്നിട്ടുണ്ടോ? എന്നെങ്കിലും ഒരു ദിവസം പിടിച്ച് ലോക്കപ്പിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടോ? എനിക്ക് പേടിയാ കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തെ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എട്ടും പൊട്ടും തിരിയാത്ത പെണ്ണ നേഴ്സിംഗും പഠിച്ചിട്ട് പോയതാ. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
നമ്മളെ ജീവിതത്തിൻ്റെ ഉണർവോടെ ജീവിക്കാൻ അതിന് എന്തൂസിയാസം, ഒരു തീക്ഷ്ണത വേണം മക്കൾ. ജീവിതത്തിൽ തീക്ഷ്ണത വേണം. ബൈബിള് വായിച്ചത് കേൾക്കാൻ ഒരു ഒരു അമ്മച്ചി എന്ന് താഴെ പറയും, നല്ല മനോഹര കേൾക്കണം ഇത്. അപ്പം ബൈബിള് വായിച്ചാൽ എനിക്ക് അർത്ഥമൊക്കെ പിടിക്കും. എനിക്ക് ബൈബിള് വായിക്കാൻ നല്ല രസമാണ്. ബൈബിള് വായിക്കാൻ രസം.
ബൈബിള് വായിക്കാൻ രസം. അവളുടെ ജീവിതം ഇങ്ങനെ പ്രകാശിച്ചു തുടങ്ങിയെന്നാ അതിൻ്റെ അർത്ഥം. ജീവിതം ബലപ്പെട്ടു തുടങ്ങിയെന്നാ അതിൻ്റെ അർത്ഥം.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാനൊരു രസം, ജപമാല ചൊല്ലാനൊരു രസം. ഇപ്പൊ പതിമൂന്ന് ജപമാല ചൊല്ലാനൊന്നും സമയം വേണ്ടെന്ന് ഒരാൾ പറയുക. ഇപ്പൊ പതിമൂന്ന് ജപമാല ചൊല്ലാൻ സമയമൊന്നും വേണ്ട. പണ്ടൊക്കെ നമ്മൾ ഇന്ന് എണ്ണിപ്പിറക്കി പതിമൂന്ന് നൊവേന, ഇപ്പൊ ഒന്ന് ജസ്റ്റ് സോവർ. ചൊല്ലിത്തുടങ്ങുന്നതിന് മുമ്പ് പതിമൂന്ന് നൊവേനയൊക്കെ തീരുക. പന്ത്രണ്ട് കൊന്ത എന്നൊക്കെ പറഞ്ഞു. ഇഷ്ടംപോലെ മക്കളീ കൂടുതൽ ഇരിപ്പുണ്ട്. പന്ത്രണ്ട് കൊന്ത ദിവസവും ചൊല്ലുന്നവര്. വലിയ കണ്ടുപിടുത്തം പോലെ പറയുക, എട്ട് നോമ്പിന് പന്ത്രണ്ട് കൊന്ത ചൊല്ലണമെന്ന്. ഇവിടെ ഇരിപ്പുണ്ട് ദിവസം പന്ത്രണ്ട് കൊന്ത ചൊല്ലുന്നവർ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പലതരം പേർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ലൂക്കാസ് വിശേഷം നമ്മൾ ഇന്ന് വായിച്ചു കൊണ്ടിരിക്കുന്ന അവസാന ഭാഗം വായിക്കുക. പതിനഞ്ചാം വാക്യം, മുപ്പത്തഞ്ചാം വാക്യം, ഒന്ന് മുപ്പത്തഞ്ച്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളി വരും. നിനക്കൊരു പുതിയ കളറ് കിട്ടാൻ പോവുക, നിനക്കൊരു പുതിയ കരുത്ത് കിട്ടാൻ പോവുക, നിനക്ക് പുതിയൊരു തീ കിട്ടാൻ പോവുക, നിനക്കൊരു പുതിയ പ്രകാശം കിട്ടാൻ പോവുക, നിനക്കൊരു പുതിയ ബലം കിട്ടാൻ പോവുക.
യേശുവേ.
നീ പുതിയ കരുത്ത്. പന്തക്കോസ്താ നാൾ, പന്തക്കോസ്താ നാൾ അപ്പോസ്തലന്മാര് ഭീരുക്കള് ഭയപ്പെട്ടിരുന്നൊരു വാതിലടച്ചവര് വാതില് തള്ളിപ്പൊളിച്ച് ഇതാ റോമാ പട്ടണത്തിന്റെ തെരുവീതികളിൽ വന്നു നിന്ന് പ്രസംഗിക്കുക.
യേശുവേ. യേശുവേ.
നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന തൊകിയെ പ്രസംഗം പഠിപ്പിക്കും, പ്രഘോഷണം പഠിപ്പിക്കും, സാക്ഷ്യം പഠിപ്പിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പുതിയ വ്യക്തിയാ.
ഹല്ലേലൂയ.
ഇന്നലെ വരെ മീൻ പിടിക്കാൻ അറിയത്തുള്ളൂ. കടലിൽ നോക്കി, കടലിന്റെ ചലനം നോക്കി കടലിൽ മീനുണ്ടോ എന്ന് പറയാൻ പറ്റുന്നവൻ ഇന്ന് വചനം പറയുക. മനുഷ്യരെ മൂവായിരത്തോളം പേർ, അയ്യായിരത്തോളം പേർ മാനസാന്തരപ്പെട്ടെന്ന് എഴുതി വെക്കുക.
യേശുവേ. ദൈവമേ.
ഏത് സ്കൂളിൽ പോയാ ടി ടി സി പഠിച്ചത്? ഏത് കോളേജിൽ പോയാ ബി എഡ് പഠിച്ചത്? ഏത് കോളേജിൽ പോയാണ് റെട്രിക്സ് പഠിപ്പിച്ച് പഠിച്ചത്? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഏത് പള്ളിക്കൂടത്തിൽ പോയാണ് പ്രസംഗ പരിശീലനം പഠിച്ചത്? Hallelujah, Hallelujah.
hallelujah. Hallelujah.
Pedagogy പഠിച്ചത് ഏത് സ്കൂളിൽ പോയിട്ടായി പത്രോസ്?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷെ പത്രോസ് പ്രസംഗിച്ചപ്പോ അവനെ ഞെട്ടിപ്പോയി. പ്രധാന ദിവസം പ്രസംഗിച്ചുകൊണ്ട് പ്രധാന പുരോഹിതന്മാർ ഉൾപ്പെടെയുള്ളവർ ഞെട്ടിപ്പോയി.
ഹല്ലേലൂയ.
ഒരു മീൻപിടുത്തക്കാരൻ കയറുന്നത് പ്രസംഗം ആരംഭിക്കുക, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ എഴുന്നള്ളുവേ. ദൈവമേ, നീ ആരുമായിക്കൊള്ളട്ടെ, ജീവിതത്തിന്റെ ഏത് മേഖലയിൽ നിൽക്കുന്നുവെങ്കിലും നീ സത്യമായും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് നിന്റെ ജീവിതം മാറും.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. The power, the power.
യേശുവേ.
ഇന്നലെ വരെ കൈ തളർന്നവനായിരുന്നു, ദൈവത്തിന്റെ ആത്മാവിനെ സ്വീകരിച്ച് അവന്റെ കൈ ബലപ്പെടുക. ഇന്നലെ വരെ കാല് തളർന്നവനായിരുന്നു, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുമ്പോൾ അവന് കാല് ബലപ്പെടുക. ഇന്നലെ വരെ നടുവ് തളർന്ന് കിടന്നവനാ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചപ്പോ അവന്റെ നടുവ് നിവർന്ന് നിൽക്കുക.
യേശുവേ. ഹല്ലേലൂയ.
അത്യുന്നതന്റെ ശക്തി. ദൈവങ്ങളെ വിശ്വസിക്കണം.
യേശുവേ.
We have to believe in spiritual realities. ആത്മീയ യാഥാർത്ഥ്യങ്ങളെ നമ്മൾ അംഗീകരിക്കണം. ആത്മീയ യാഥാർത്ഥ്യങ്ങളിൽ നമ്മൾ വിശ്വസിക്കണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചെത്തി പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ. ഒരിക്കലുമില്ലാത്തൊരു വിശുദ്ധി നിനക്ക് ലഭിക്കുക, ഒരിക്കലുമില്ലാത്തൊരു ഉൾക്കാഴ്ച നിനക്ക് ലഭിക്കുക, ഒരിക്കലുമില്ലാത്തൊരു പ്രകാശം നിനക്ക് ലഭിക്കുക, ഒരിക്കലുമില്ലാത്തൊരു ധൈര്യം നിനക്ക് ലഭിക്കുക പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വന്നു കഴിയുമ്പോൾ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഈ ദിവസങ്ങളല്ലേ മദർ തെരേസയുടെ തിരുനാളൊക്കെ വരാൻ പോകുന്നത്. അൽബേനിയ എന്ന് വന്ന ഒരു പാവം പിടിച്ച കന്യാസ്ത്രീ മെല്ലിച്ച് ക്ഷീണിച്ച്, അൽബേനിയ പണക്കാരുടെ നാട്, പാവപ്പെട്ടവരുടെ നാട് അൽബേനിയായും. അവിടുന്ന് വന്ന കൽക്കട്ടായി വന്നിറങ്ങി ഒരു കന്യാസ്ത്രീ ഡാർജിലിങ്ങിലേക്ക് ഒരു ധ്യാനത്തിന് ട്രെയിനിൽ പോവുക. അവൾ ആ യാത്രയിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഉള്ളിലേക്ക് വന്നു. നേരെ നോക്കി ഒരു വാക്ക് പറയാൻ പറ്റാത്ത കന്യാസ്ത്രീ ധ്യാനം കൂടി വന്നിട്ട് മദറിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, എൻ്റെ ദൈവവിളി ഇതല്ലെന്നാ തോന്നണേ, ദൈവവിളി എൻ്റെ ദൈവം. നമ്മളെ എന്താണ് ലൊറേറ്റോ കോൺവെൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ ബക്കിംഗ്ഹാം പാലസാണ്. ക്ഷമിക്കണം ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ, ബക്കിംഗ്ഹാം പാലസാണ് ലൊറേറ്റോ കോൺവെൻറ്റ്. സായിപ്പന്മാരെ പഠിപ്പിക്കാൻ വന്ന മടവ. ഭാഗ്യത്തിന് ഇവിടെയൊന്നും ഇല്ല ലൊറേറ്റോ. കാശുകാരൻ്റെ മക്കളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വന്നതാ. പരിശുദ്ധാത്മാവ് കിടക്കുമ്പോഴേ ശമ്പളത്തിന് ജോലി ചെയ്യത്തില്ല. പരിശുദ്ധാത്മാവിൻ്റെ ഭാവങ്ങളോടും മുറിവിനോടൊക്കെ ഒരു പ്രത്യേക താല്പര്യമുള്ളത്. ആ മഠത്തിലെ മതിൽക്കെട്ടുകളിൽ നിന്ന് ഇങ്ങേപ്പുറത്തെ ചേരിത്തെരുവിൽ കുളിക്കാനും നനയ്ക്കാത്തയില്ലാത്ത, വിദ്യാഭ്യാസമില്ലാത്ത കൊച്ചു കുഞ്ഞുങ്ങൾ പടഞ്ഞു മരിക്കുന്ന കാഴ്ചകളുമൊക്കെ കണ്ട്, തെരുവിലെ കൽക്കട്ടായുടെ തെരുവുകളിൽ മനുഷ്യരിങ്ങനെ മരിക്കുന്നത്, കുഷ്ഠരോഗികൾ മരിക്കുന്നതൊക്കെ കണ്ട് ഈ അമ്മ അങ്ങനെ നിന്നു. ഇതെങ്ങനെ അവരുടെ മനസ്സിലായി മനുഷ്യരൊക്കെ മരിച്ചുകൊണ്ടിരുന്നത്. ഈ കുഞ്ഞുങ്ങൾ പടഞ്ഞു വീണുകൊണ്ടിത് ഇവരുടെ ഹൃദയത്തിലായിരുന്നു. ഇതും പേറിയാണ് ഒരു ധ്യാനത്തിന് പോയത്. ധ്യാനത്തിൽ പരിശുദ്ധാത്മാവ് വന്ന് ചങ്കിലേക്ക് വീണു. തീ പോലെ വന്ന്, നമ്മൾ തീ പോലെ തീ പോലെ തീ പോലെ തീ പോലെ പാടി പ്രാർത്ഥിക്കാറില്ലേ?
യേശുവേ.
നമ്മൾ തീ പിടിച്ചാൽ പിന്നെ നിങ്ങളിവിടെ ഇരിക്കുന്നവരല്ല തിരിച്ചു പോകാൻ പോകുന്നത്. നമുക്ക് ഈ പാട്ട് മാത്രമേ ഉള്ളൂ, തീ വീഴുന്നില്ല. നമുക്ക് ഈ പാട്ട് മാത്രമേ ഉള്ളൂ, നമുക്ക് തീ വീഴുന്നില്ല. തീ വീണ ഉറപ്പാ അച്ഛൻ്റെ ജീവിതം മാറും. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങളുടെ ജീവിതം മാറും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കേ, ആ കന്യാസ്ത്രീ ഇറങ്ങി അവിടുന്ന് അഞ്ച് രൂപയും കൊണ്ട് അഞ്ച് രൂപയും കൊണ്ട് ഇറങ്ങി താഴെ ചേരിയിൽ ഒരു ചെറിയ മുറി വാടകയ്ക്കെടുത്തു. രണ്ട് മുറികൾ. ആർക്ക് വേണ്ടിയിട്ടാണ്? രണ്ട് പെൺകുട്ടികളും കൂടെ കൂടിയിട്ടുണ്ട്, മൂന്ന് പേര്. അവരൊന്നിച്ച് ഈ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ തുടങ്ങിയ ആ ശുശ്രൂഷ. ഹല്ലേലൂയ. തീ വീണ് കഴിഞ്ഞാൽ ദൈവത്തെ, നമ്മുടെ തോമസ് ചേട്ടനൊക്കെ, പിയു തോമസ് ചേട്ടനൊക്കെ പിയൂണാന്നേ.
ഹല്ലേലൂയ.
എം ബി ബി എസ് ഡോക്ടറല്ല, മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പളും അല്ല അയാൾ. പിയൂണ്, പിയൂണ്, പിയൂണ് തോമസ് ചേട്ടൻ, പിയൂണ് തോമസ് ചേട്ടൻ. നമ്മളെ സ്വർഗത്തെ സ്വർഗത്തിൻ്റെയൊക്കെ ഒരു ഒരു നിഴൽ അവിടെ വീണ് കിടപ്പുണ്ട്. ഈ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കുന്നു? എത്രായിരം പേർക്കാ മക്കളെ മെഡിക്കൽ കോളേജിന് മുമ്പിൽ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളും വിചാരിച്ചാലൊക്കെ ഇത് സംഭവിക്കും. പക്ഷെ വിചാരിക്കണമെങ്കിലേ തീ വീഴണം, തീ വീഴണം, തീ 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 തീ.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ഇങ്ങനെ ആളിക്കത്താൻ വേണ്ടിയിട്ടുള്ള ജീവിതമാണ് മക്കളെ കർത്താവ് തന്നിരിക്കുന്നത്. ആളിക്കത്താനായിട്ടുള്ള ജീവിതം അല്പം കൂടെ ഒക്കെ ഒന്ന് മെച്ചപ്പെടണ്ടേ നമ്മുടെ ജീവിതങ്ങൾ. എൻ്റെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് ദൈവം ജീവിതം തന്നെന്നൊക്കെ വിചാരിക്കുന്ന മഹാപോഷത്തരവും പാപവും അത് കേട്ടോ. എൻ്റെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം എനിക്കൊരു ജീവിതം തന്നേക്കുന്ന ആരെങ്കിലുമൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ വല്ലാത്ത പോഷത്തരവും അത്, അത് പാപവും.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഉച്ചത്തിൽ പറ ഹാലേലൂയ, ഉച്ചത്തിൽ പറ ഹാലേലൂയ, ഉച്ചത്തിൽ പറ ഹാലേലൂയ.
Hallelujah. Hallelujah. Hallelujah.
ജീവിതം കൊണ്ടൊക്കെ ആരെയൊക്കെയോ തീ പിടിപ്പിക്കാനുണ്ട് മക്കളെ. ജീവിതം കൊണ്ട് ആരെയൊക്കെ പ്രകാശിപ്പിക്കാൻ പറ്റും. എന്ത് പറ്റും? നീ പ്രകാശ നീ വല്ലാതെ പ്രകാശിച്ചു കൊണ്ടിരിക്കും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ. നിനക്ക് തോന്നും ദൈവത്തിൻ്റെ ശക്തി നിന്നിൽ നിറയുന്നത്. നീ അറിയാതെ കൂനിപ്പിടിച്ച് നടക്കാൻ തുടങ്ങും. നീ പതുക്കെ കൈകൂപ്പി നടക്കാൻ തുടങ്ങും. ചിലപ്പം പ്രസംഗം നിർത്തും അന്ന്. എന്ന് ദൈവപുത്രനാന്നൊരു ബോധമൊക്കെ കിട്ടുന്നോ അന്ന് ഈ പ്രസംഗമൊക്കെ നിൽക്കും.
യേശുവേ.
അന്ന് മിണ്ടാതാകും, അന്ന് മിണ്ടാതാകും, അന്ന് മൗനിയായി തുടങ്ങും. അപ്പം ആ ബോധമില്ലാത്തതുകൊണ്ടേ മൈക്കൊക്കെ എടുത്ത് വെച്ച് കീറിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിൽക്കുന്നൊരു സമയമുണ്ട് മക്കളെ. അന്ന് നിങ്ങൾ തിരിച്ചറിയും അയാൾക്ക് എന്തോ വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ അയാൾ പ്രസംഗിച്ചുകൊണ്ട് തീ അയാളുടെ തലേ വീണിട്ടുണ്ട്. അയാൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഹാലേലുയ.
ഹല്ലേലൂയ.
ഈ ഒച്ചപ്പെട്ട ഒച്ചപ്പാടെടുത്ത് വർത്താനം പറയുന്ന അത്രയും കാലം ഓർത്തു ആ തീ വീണിട്ടില്ല. എനിക്കറിയാം കുറ്റബോധത്തോടെ ഇതൊക്കെ പറയുന്നതൊക്കെ. ഹാലേലുയ.
ഹല്ലേലൂയ.
ആ തീ ഇനിയും വീണിട്ടില്ല മക്കളെ. തീ വീണെന്നൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
യേശുവേ.
തീ വീണെന്നൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇത്. സത്യത്തിൽ തീ വീണാൽ ഇങ്ങനൊന്നും അല്ലെന്ന്. ഇത് തീയുടെ തൊട. Hallelujah, Hallelujah, Hallelujah.
hallelujah. Hallelujah. Hallelujah.
ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നമുക്ക് എന്തൊരു പവറാന്ന് നോക്കിയേ. ഇന്നിവിടുന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ പൊന്നു സഹോദരൻ, നീ ഏത് ജാതിയോ ഏത് മതമോ വിഷയമല്ല ഇത്. നീ ഏത് പള്ളിയിലോ ഏത് റീത്തിലോ ഏത് സഭയിലോ പെട്ടോ വിഷയമല്ല മക്കളെ, വിഷയമല്ല. എന്തുമാത്രം തീയുമായിട്ട്, എന്തുമാത്രം ജ്വാലയുമായിട്ട്, എന്തുമാത്രം പ്രകാശവുമായിട്ട് നീ ഇന്ന് ഇവിടുന്ന് പോകുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തെ കാണാനുള്ള കഴിവിൻ്റെ പേരാ പരിശുദ്ധി. ദൈവത്തെ കാണാനുള്ള കഴിവിൻ്റെ പേരാ പരിശുദ്ധി എന്നൊക്കെ പറയണേ. നമ്മൾ വിചാരിക്കുന്നത് ഏതാണ്ട് വല്ലാണ്ട് കഴുകി കഴിയുമ്പോൾ ഇല്ലെന്ന്, അതൊന്നും പരിശുദ്ധിയൊന്നുമല്ല. ദൈവത്തെ കാണാനുള്ള പ്രകാശത്തിൻ്റെ പേരാ പരിശുദ്ധി. നീ എന്ന് ദൈവത്തെ കണ്ടു തുടങ്ങുന്നുവോ അന്ന് നീ വിശുദ്ധനായി മാറും.
യേശുവേ.
നീ ദൈവത്തെ കണ്ടു തുടങ്ങിക്കഴിയുമ്പോൾ നീ ദൈവത്തോട് സംസാരിച്ചു തുടങ്ങും.
ഹല്ലേലൂയ. യേശുവേ.
എന്നും നീ ദൈവത്തെ ഇന്നലെ അമ്മ കൊച്ചിന് വർത്താനം പറഞ്ഞു കൊടുക്കുക. മോളെ നീ പറഞ്ഞുകൊണ്ട് നടക്കടി, വചനം പറയുക. അമ്മ എഴുതിക്കൊള്ളാം, മോള് പറ. ഈ ജയിലിൽ കിടന്ന കൊച്ചിനോട് പറഞ്ഞതാ. അമ്മ അമ്മ വചനം എഴുതിക്കൊള്ളാം, നീ വചനം പറഞ്ഞുകൊണ്ട് നടക്ക്. മനുഷ്യനാ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നീ അത് പറഞ്ഞുകൊണ്ട് നടന്നു. അവങ്ങളുടെ ജീവിതത്തിൻ്റെ അത്ഭുതം നിങ്ങൾ കേൾക്കണം. ഞാൻ അതിൻ്റെ സസ്പെൻസ് കളയുന്നില്ല. നിശ്ചയമായി നിങ്ങൾ ഇന്നൊന്നും കേട്ടില്ലെങ്കിലും അതൊന്ന് വീട്ടിൽ പോയിട്ട് കേൾക്കണം. ഇന്നോ അല്ല നാളെ വിടും, അത് യൂട്യൂബിൽ കാണും. ഹാലേലുയ, ഹാലേലുയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞങ്ങൾ പിന്നെ അപ്പോസ്തല നടപടിയൊന്നും വായിക്കണ്ട. അപ്പോസ്തല നടപടിയിലെ സംഭവം അപ്പം കൊച്ചു പറയുന്നത്. അപ്പോസ്തല നടപടിയിലെ സംഭവം ജയില് തുറന്നു കൊടുത്തെന്ന്, ജയില് തുറന്നു കൊടുത്തെന്ന്.
യേശുവേ.
പത്രോസിനും പത്രോസിനും യോഹന്നാനും അല്ല, പൗലോസിനും ബർന്നബാസിനും അല്ല, ഈ പെൺകൊച്ചിനും. ഒരു അറുപത് പെൺകുട്ടികൾക്ക് ജയില് തുറന്നു കൊടുത്ത കഥയാ പരിശുദ്ധാത്മാവ് പറയുന്നത്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
പറയുക, നോക്കിക്കേ, ഇതാ നിന്റെ ചാർച്ചക്കാരി, നിന്റെ ചാർച്ചക്കാരി വന്തിയായ അവള് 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 വൃദ്ധയായ എലിസബത്ത് അല്ലേ? നിന്റെ ചാർച്ചക്കാരി വൃദ്ധയാ അവള്. എൺപത് വയസ്സിന് മോളിൽ പ്രായമുണ്ട് എലിസബത്തിന്. നോക്കിക്കേ, ഇരുണ്ടുപോയൊരു ജീവിതം. സക്രിയായും എലിസബത്തും രണ്ട് താരങ്ങൾ. ലൂക്കാസ് വിശേഷം തുടങ്ങുമ്പോൾ പറയുക, രണ്ടുപേര്, രണ്ട് ചിറകൊടിഞ്ഞ പക്ഷികൾ, രണ്ട് ചിറകൊടിഞ്ഞ പക്ഷികൾ ചുമ്മാ ഒടിഞ്ഞ കിടക്കുക വീട്ടിൽ. ചിറകൊടിഞ്ഞ പക്ഷികൾക്ക് കർത്താവ് ചിറക് വെക്കാൻ പോവുക. ചിറകൊടിഞ്ഞ പക്ഷികൾക്ക് കർത്താവ് ചിറക് കൊടുക്കാൻ പോവുക. ഹാലേലൂയ.
Hallelujah.
ചെത്തിപ്പറ ഹാലേലൂയ.
Hallelujah.
നിന്റെ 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 ഇതാ നിന്റെ ചാർച്ചക്കാരി ഇളയമ്മയാ, ഇളയമ്മയാ, അമ്മയുടെ അനിയത്തിയ, അമ്മയുടെ അനിയത്തിയ. ഹാലേലൂയ.
Hallelujah.
ചെത്തിപ്പറ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഈ ദേശത്തൊന്നും ആർക്ക് മക്കളില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ചേട്ടത്തിക്ക് മക്കളില്ലായിരുന്നു, പ്രാർത്ഥിച്ച് കിട്ടിയതാ മേരിയെ. അന്നായിക്കും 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 ആരാ മറ്റേ ആളെ? അപ്പൻ്റെ പേരനാ, മാതാവിൻ്റെ അപ്പൻ്റെ പേരനാ യോവാക്കി. മക്കളില്ലായിരുന്നു. അവക്കുണ്ടായ കുഞ്ഞിൻ്റെ പേരാ, അവരുടെ അനിയത്തിയാ. ആ വീട്ടിൽ മക്കളുണ്ടാകുന്നില്ല. നോക്കിക്ക മക്കളെ, ഒരു തലമുറയുടെ ശാപം എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചില തലമുറകളൊക്കെ ചില വീടുകളിലങ്ങനെ മക്കളില്ല.
യേശുവേ.
ചേട്ടത്തിക്ക് മക്കളില്ല. സ്വന്തം ഒരു കൊച്ചിനെ കൊടുത്തു, അവളുടെ പേര് മേരി. ഇനി അനിയത്തിക്ക് ഒരു അനിയത്തിക്ക് മക്കളില്ല. എൺപത് വയസ്സ് കഴിയുമ്പോൾ ഒരു കൊച്ചിനെ കൊടുത്തു, അവൻ്റെ പേര് സ്നാപക യോഹന്നാൻ.
യേശുവേ.
ഒരു ഞെട്ടലുമില്ലാത്ത മനുഷ്യര്
യേശുവേ ദൈവം.
കഥയും കേട്ടുകൊണ്ടിരിക്കുക. ഞാൻ കഷ്ടപ്പെട്ട് കിടന്നുകൊണ്ട് കരഞ്ഞ് കൂവിക്കൊണ്ടിരിക്കുക. ഒരു ഹല്ലേലൂയെങ്കിലും വിളിക്കും മക്കളെ. നോക്കിക്കേ, നിന്റെ ജീവിതത്തിൽ ഒരു അഭിഷേകം നഷ്ടപ്പെട്ട് കഴിയുമ്പോ നീ ഓർത്തോ, ഒരു ആർക്കും കൊടുക്കാത്തൊരു കൃപ, ആർക്കും കൊടുക്കാത്തൊരു അഭിഷേകം നിന്റെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
മേരിയെ പോലൊരു മോളെ പറ്റ ഏതമ്മയാ ഉള്ളത് പറ. മേരിയെ പോലൊരു കുഞ്ഞിനെ പറ്റ ഏതമ്മയാ ഉള്ളത്?
യേശുവേ,
സ്നാപകനെ പോലെ സ്നാപക സ്നാപകനെ പോലൊരു കുഞ്ഞിനെ പറ്റ വേറെ ഏതമ്മയാ ഉള്ളത്?
യേശുവേ,
ചേട്ടത്തി അനിയത്തിയാന്ന് നോക്കണേ. ദൈവത്തിന് പാർഷ്യാലിറ്റി കൂടുതലാ. ദൈവത്തിന് പാർഷ്യാലിറ്റി കൂടുതലാ. ആ വീട്ടിലെ പെണ്ണുങ്ങളൊന്നും പ്രസവിക്കുന്നില്ലത്രേ. ആ വീട്ടിലെ പെണ്ണുങ്ങളൊന്നും പ്രസവിക്കുന്നില്ല.
യേശുവേ.
പക്ഷെ പ്രസവിച്ചാലുണ്ടല്ലോ, ഒന്ന് ദൈവമാതാവ്, രണ്ട് ക്രിസ്തുവിന്റെ മുന്നോടി. Hallelujah, hallelujah.
Hallelujah, hallelujah,
നിന്റെ കുറവുകളും നിന്റെ വല്ലായ്മകളും നിന്റെ ഇല്ലായ്മകളും ഒക്കെ ദൈവത്തിന്റെ വിസ്മയത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് ആണെന്ന്.
hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah,
ഇതാണ് നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്ത് ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. ദൈവമേ, പുത്രനെ പ്രസവിക്കാൻ പോവാ. നേരത്തെ കൊച്ചിനോട് പറഞ്ഞതാ, കൊച്ചിനോട് വിശേഷം പറഞ്ഞു, നീ ഒരു പുത്രനെ പ്രസവിക്കാൻ പോവാ, നീ മാത്രമല്ല നിന്റെ ഇളയമ്മയുണ്ടല്ലോ, ആ വൃദ്ധയായ എലിസബത്ത്, എലീശ പുണ്യവതി. നീ ഓടി ഓടി പോകത്തില്ലേ എലീശാമ്മയുടെ അടുത്ത്? അമ്മയില്ല, അമ്മ മരിച്ചു പോയതാ. അതുകൊണ്ട് ഓടി ഓടി പോയി ഈ എലീശാമ്മയാണ് ഈ മാതാവിനെ ഒന്ന് കെട്ടിപ്പിടിക്കുന്ന ആകെ ഒരു വ്യക്തി. ഈ അമ്മയ്ക്ക് ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര പ്രാർത്ഥനയാണ്. അതുകൊണ്ട് മാതാവിന് ഭയങ്കര ഇഷ്ടമാണ്, പെരുത്തിഷ്ടമാണ്. മാതാവിന് ഒരൊറ്റ പ്രാർത്ഥന, മാതാവ് ജീവിതത്തിൽ പ്രാർത്ഥിച്ചില്ല ഒരു ഒരു പേഴ്സണൽ പ്രെയർ ഇതാണ്, എൻ്റെ ഇളയമ്മയ്ക്കൊരു കൊച്ചിനെ കൊടുക്കണേ, എൻ്റെ ഇളയമ്മയ്ക്കൊരു. മാതാവ് പ്രാർത്ഥിച്ച ഒറ്റ മധ്യസ്ഥ പ്രാർത്ഥന അതാ. ഇളയമ്മയും ഇളയമ്മയും ഇളയപ്പനും വല്ലാത്ത സങ്കടത്തിലാണ്. ഇളയമ്മയും ഇളയപ്പനും വല്ലാത്ത സങ്കടം. ദൈവമേ, ഭയങ്കര പ്രാർത്ഥനക്കാരാ അവർ കേട്ടോ. എനിക്ക് കുഴപ്പമൊന്നുമില്ല ദൈവമേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ അനാഥ പെണ്ണായിട്ടൊക്കെ ജീവിച്ചോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പാവം എൻ്റെ ഇളയപ്പനും ഇളയമ്മയും നാണം കെട്ടി ജീവിക്കുക. ഇളയപ്പനാണെ പള്ളി എന്ന് പറഞ്ഞാൽ ജീവനാ, സക്രിയ. മാതാവിൻ്റെ ഒറ്റ മധ്യസ്ഥ പ്രാർത്ഥനയാന്നൊക്കെ പറയണേ ഇത്. മാതാവിൻ്റെ ഒറ്റ മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഏത്? സ്നാപക യോഹന്നാൻ. ദൈവമക്കളെ ആഞ്ഞ് പ്രാർത്ഥിച്ചാലുണ്ടല്ലോ വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നു. Hallelujah, hallelujah.
hallelujah, hallelujah.
മാലാഖ പറഞ്ഞു, നീ കുറച്ചാളായിട്ട് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നില്ലായിരുന്നു നിന്റെ ഇളയമ്മയ്ക്ക് വേണ്ടിയിട്ട്. വൃദ്ധയെന്ന് വിളിക്കപ്പെട്ടിരുന്ന അവൾ ഇതാ ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇതാറാം മാസം, ആറാം മാസം. സുവിശേഷം രാവിലെ വായിച്ചു തുടങ്ങി എന്താ പറഞ്ഞോണ്ട്? ആറാം മാസത്തിൻ്റെ കഥ പറഞ്ഞോണ്ട്. ദേ സുവിശേഷം തീരുമ്പോഴും ഒരു ആറാം മാസത്തിൻ്റെ കഥ പറയുക. സുവിശേഷം തുടങ്ങുമ്പോൾ തീരുമ്പോഴും ഒരു ആറാം മാസത്തിൻ്റെ കഥ. മിഡിൽ ഓഫ് സംതിങ് മക്കളെ, എന്തിൻ്റെയോ ഇടയ്ക്ക് നിൽക്കുന്ന, ഒന്നും വ്യക്തമല്ലാത്ത, ഒന്നും ക്ലിയർ അല്ലാത്ത, ഒന്നും ഷുവറല്ലാത്ത ഒരു സമയം. ദൈവത്തിലല്ലേ മക്കളെ, എല്ലാം ഒക്കെ പോയി. കഴിഞ്ഞ ദിവസം ആരോ വന്ന് നിൽക്കുന്ന കണ്ടു. ഇത് എന്താ പറഞ്ഞേ, ഷെയർ മാർക്കറ്റിൽ കളിച്ചതാ, കോടിക്കണക്കിന് രൂപയാണ് പോയി നിൽക്കുന്നത്.
കോടിക്കണക്കിന് രൂപയാ ഷെയർ മാർക്കറ്റിൽ കളിച്ചതാ. കോടിക്കണക്കിന് രൂപ പോയെന്ന് പറയുമ്പോൾ അയാളുടെ ജീവിത സാഹചര്യമൊക്കെ നിങ്ങളത് ചിന്തിച്ച് നോക്കിക്കോ. കുറച്ച് സ്ഥലമൊക്കെ കിടപ്പുണ്ട്, വിറ്റാൽ ചിലപ്പം തീർന്നെന്നിരിക്കും, വിറ്റാൽ ചിലപ്പം തീർന്നു. നോക്കി നമ്മൾ ആ മനുഷ്യൻ ഇങ്ങനെ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ ഒരു ദിവസം രണ്ട് മൂന്ന് മൂന്നാലാഴ്ച മുമ്പ് വിമലയിലെത്തിയതാണ്. എന്തായാലും ഇന്ന് കുറച്ച് മുമ്പ് ഇവിടെ നിന്ന് കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടുണ്ട്. ഞാൻ ചോദിച്ചില്ല, അയാൾ എന്നോടൊന്നും പറഞ്ഞുമില്ല. അല്ലാണ്ട് the middle of something, if you are in the middle of something, if you are in the middle of something, there is a divine intervention in your life. ദൈവത്തിന് ഒരു ഇടപെടൽ. നീ നീ ഇപ്പൊ കലങ്ങിക്കിടക്കുവാണെങ്കിൽ, നീ ഇപ്പൊ മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണെങ്കിൽ, നീ ഒരു അസ്വസ്ഥതയുടെ മധ്യത്തിലാണെങ്കിൽ, നീ ഒരു പ്രതിസന്ധിയിലാണെങ്കിൽ, ഒരു തീരുമാനമില്ലായ്മയിലാണെങ്കിൽ, ഹല്ലേലൂയ.
യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ.
സത്യം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഉറപ്പാ മക്കളെ, ഉറപ്പാ. പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്. പരിശുദ്ധാത്മാവ് ഇവിടെ ഇരിക്കുന്ന പലരോടും സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരമ്മ ഇപ്പം വന്നായിരുന്നു, ബയോപ്സിയുടെ റിസൾട്ടിലാണ്. കൊച്ചു കുഞ്ഞിനെ കാണിച്ചിട്ട് പറയുക ബയോപ്സിയുടെ റിസൾട്ട്. അവൾക്ക് എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയാം, പതിനെട്ട് വയസ്സാണ് പെങ്കൊച്ച്, മിടുക്കി പെണ്ണ്. കാണിച്ചിട്ട് പറയാ റിപ്പോർട്ട് നെഗറ്റീവ് ആണച്ചു.
ഹല്ലേലൂയ.
ഈ ദൈവം വലിയവനാന്നേ. ഇത് ഫോട്ടോയൊന്നും അല്ല കേട്ടോ, ഇത് ഫോട്ടോയൊന്നും അല്ല, നിങ്ങൾക്ക് തെറ്റിയിരിക്കൊന്നും വേണ്ട. ജീവനുള്ള കർത്താവായി നിൽക്കുന്നത്, ജീവനുള്ള കർത്താവായി നിൽക്കുന്നത്.
Hallelujah.
ഈ കർത്താവിന്റെ മുമ്പിൽ ആരെങ്കിലും വന്ന് വാവിട്ട് നിലവിളിച്ച അവർക്ക് ഉത്തരവുണ്ട്.
Hallelujah.
രാവിലെ ഒരു അമ്മച്ചി എരുമേലിന്നോ അങ്ങോട്ട് വന്നതാ, അറിയുന്നുണ്ടായിരുന്നു. ഞാൻ ഈ വചനം പറഞ്ഞപ്പോൾ അമ്മച്ചി പറഞ്ഞു, അമ്മച്ചി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എങ്ങനെയാ, കർത്താവേ നീ എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ടെന്നും എൻ്റെ കണ്ണീര് കുപ്പി ശേഖരിച്ചിട്ടുണ്ടെന്ന് നീ പറഞ്ഞിട്ട് നീ എന്താണ് അളന്നു തീർന്നില്ലേ എൻ്റെ കണ്ണീര്, എണ്ണിത്തീർന്നില്ലേ എൻ്റെ അലച്ചിലുകൾ? അമ്മയുടെ ജീവിതത്തെ ദൈവം അങ്ങോട്ട് പെരുത്തങ്ങ് അനുഗ്രഹിക്കുക. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
Expect a miracle മക്കളെ. നീ ആരും ആയിക്കൊള്ളട്ടെടാ കുട്ടാ. ഈ സമയത്ത് വിശ്വാസത്തോട്, വിശ്വാസത്തിന് കൈത്തിരി കത്തിച്ചാണ് നീ നിൽക്കുന്നതെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് ഒരനുഗ്രഹം, ഒരഭിഷേകം, ഒരു കൃപ, ഒരത്ഭുതം സ്വീകരിക്കാൻ നീ ഒരുങ്ങിക്കോട്ടാ.
യേശുവേ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
അവൾക്ക് ഇത് ആറാം മാസമാണ്. അടുത്ത വാക്യം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
Hallelujah.
എഴുന്നേറ്റോ, ഇരു കരങ്ങൾ ഉയർത്തിക്കോ. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല.
യേശുവേ.
Nothing is impossible with God. ഇരു കരങ്ങൾ ഉയർത്തിക്ക്, ഇരു കരങ്ങൾ ഉയർത്തിക്ക്, ഒന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഈശോയേ, ജീവിതം സമർപ്പിച്ചോ മക്കള്, വേദനകൾ സമർപ്പിച്ചോ, സങ്കടങ്ങൾ സമർപ്പിച്ചോ, തകർച്ചകൾ സമർപ്പിച്ചോ, ഇല്ലായ്മകൾ സമർപ്പിച്ചോ, വല്ലായ്മകൾ സമർപ്പിച്ചോ ഈശോയേ.
അത്ഭുത അഭിഷേകങ്ങൾ, അത്ഭുത കൃപകൾ, അത്ഭുത സൗഖ്യം, അത്ഭുത ശക്തി. ഈശോയെ, ഈശോയെ, ഈശോയെ. കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, സമർപ്പിത ദേശം. ഈശോയെ, ഈശോയെ, ഈശോയെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.